ഇന്ന് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കി നോക്കാം. അതിനായി വാഴയ്ക്ക ഈ രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വറുത്തെടുക്കണം. വറുത്തെടുക്കാനായിട്ട് ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് കായിട്ട് കൊടുക്കാം. കായിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ലോ ഫ്ലെയിം ആക്കിയിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയം ഞാനിതിലേക്ക് ഒരു പൊടിക്ക് ഉപ്പുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഫ്രൈ ആയ ശേഷം നമുക്ക് കോരിയെടുത്ത് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഉരുളി ഉണ്ടെങ്കിൽ ഉരുളിക്കകത്താണ് ഉണ്ടാക്കേണ്ടത്. ഇവിടെ ഉരുളി ഇല്ലാത്തതുകൊണ്ടാണ് പാനെടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നൂൽ പരുവമാകുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു നൂൽ പരുവമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിപ്സ് ഇട്ട് കൊടുക്കാം. നന്നായി തണുത്ത ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിപ്സ് ഇടാൻ നേരം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഉരുളിയിലായിരുന്നെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യായിരുന്നു. ഇത് കടായി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് പോകും, അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്യാത്തത്. ഇനി ഇതിലേക്ക് പൊടി ഇടുന്ന ടൈം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത് അരിപ്പൊടി, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. അരി വറുത്തെടുത്തതാണ്. കൂടെ ഏലക്കയും ജീരകവും ചുക്കും കൂടെ ചേർത്ത് നല്ലപോലെ പൊടിച്ചെടുത്തു. അതൊരു 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കണം. പൊടി ഇട്ട് കൊടുക്കാൻ നേരം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താണ്. ഇപ്പോൾ പാത്രത്തിൻ്റെ ചൂട് കൊണ്ടാണ് നമ്മൾ ഈ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് പൊടിഞ്ഞു വരണം. ചെറിയ പൊടികളായിട്ട് വരും, ശർക്കരയുടെയൊക്കെ ഒരു പൊടി വരും. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പാകം എത്തുമ്പോഴാണ് നമ്മുടെ ശർക്കര വരട്ടി റെഡിയാവുന്നത്. ഇനി നമുക്ക് നല്ലപോലെ തണുത്ത ശേഷം ഒരു എയർ കയറാതെ ഒരു കണ്ടെയ്നറിൽ നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.